ഇന്ന് നമുക്ക് ചീരയും താലോലിക്കയും കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. അതിന് വേണ്ടത് ഒരു പിടി ചീര, രണ്ട് താലോലിക്ക,
ഒരു മുട്ട. ചീരയും താലോലിക്കയും മുറിച്ച് മാറ്റി വയ്ക്കാം.
ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് രണ്ട് നുള്ളി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ചീര ഇട്ട് കൊടുക്കാം.
ചീര കുറച്ച് സമയം ഇളക്കിയ ശേഷം അതിലേക്ക് താലോലിക്ക മുറിച്ചത് ഇട്ട് കൊടുക്കാം.
ഇനി അതിലേക്ക് പകുതി സവോള മുറിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇനി ഇങ്ങനെയുള്ള തോരൻ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന തോരനല്ല, ഒരു വ്യത്യസ്തമായ തോരനാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി മൂടി തുറന്ന് തോരനെല്ലാം സൈഡിലേക്ക് മാറ്റിയ ശേഷം അതിൻ്റെ നടുവിലായി ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. മുട്ടയിൽ ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടതാണ്. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ വെന്ത് വരുമ്പോൾ പൊടി പൊടിയായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തോരനിൽ മുഴുവനായി ഇളക്കി ചേർക്കാം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സ്വാദാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കി ചേർത്താൽ ഇത് റെഡിയായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.